അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്. അതിനോട് അനുബന്ധിച്ചുള്ള ഒരു പ്രസ് മീറ്റാണിത്. എന്നോടൊപ്പം ശ്രീ മുകേഷ് നായർ, ശ്രീ ഹിഷാം പാലൊളി, അതോടൊപ്പം ശ്രീ നിതിൻ, അതോടൊപ്പം റിച്ച് ഇന്നോവേഷൻസ്, ടെക്നോ പാർക്കിലെ റിച്ച് ഇന്നോവേഷൻസ് എന്ന കമ്പനി. അന്താരാഷ്ട്ര പുരുഷ ദിനം, പലപ്പോഴും അന്താരാഷ്ട്ര വനിതാ ദിനമൊക്കെ നമ്മൾ കാര്യമായി ആഘോഷിക്കാറുണ്ട്, ആഘോഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേപോലെ അന്താരാഷ്ട്ര പുരുഷ ദിനം നാളെയാണ്, നവംബർ 19. ആ നവംബർ 19-ന് മെൻസ് കമ്മീഷനു വേണ്ടിയുള്ള പുഷ്, അഥവാ ഫെബ്രുവരിയിൽ കേരള നിയമസഭ പ്രിന്റ് ചെയ്ത പുരുഷ കമ്മീഷൻ ബില്ലാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്നത്. 6 മാസത്തോളമായി നിയമസഭ പ്രിന്റ് ചെയ്ത് MLA-മാർക്ക് കൊടുത്തിരിക്കുന്ന കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ 2025-ന്റെ കോപ്പിയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും കയ്യിലുള്ളത്. അത് ഞാൻ ആലങ്കാരികമായി പറയാറുണ്ട്, ഞങ്ങൾ പ്രിന്റ് ചെയ്തതല്ല, നിയമസഭ പ്രിന്റ് ചെയ്ത കാര്യമാണ്. പക്ഷെ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ, ബഹുമാനപ്പെട്ട MLA Shri Eldhose കുന്നപ്പള്ളിക്ക് അവതരിപ്പിക്കാൻ സമയം കൊടുത്തിട്ട് പോലും ചില മുതിർന്ന നേതാക്കൾ മാധ്യമങ്ങൾ തങ്ങളെ സ്ത്രീ വിരുദ്ധർ എന്ന് വിളിക്കുമോ എന്ന് പേടിച്ചാണ് യഥാർത്ഥത്തിൽ ഇത് അവതരിപ്പിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മീഡിയയ്ക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ആലങ്കാരികമായി പറയുന്നതാണ്. അതായത് മാധ്യമങ്ങൾ ഞങ്ങളെ സ്ത്രീ വിരുദ്ധരെന്ന് ചിത്രീകരിക്കുമെന്ന് പേടിച്ച് മാത്രമാണ്, ഇല്ലെങ്കിൽ ഒരു സ്വകാര്യ ബില്ലായിട്ട് വരുന്ന ഒരു കാര്യം എതിർക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോ അതിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് കാര്യങ്ങളാണ്. അതിനുശേഷം മുകേഷ് ഉണ്ട്, നിതിൻ, ഹിഷാം, റിച്ച് ഇന്നോവേഷൻസ് ഉണ്ട്. അതോടൊപ്പം ഈ വരുന്ന ദിവസങ്ങളിൽ മിഷൻ മെൻസ് കമ്മീഷന്റെ വെബ്സൈറ്റ് ആണ്. മിഷൻ മെൻസ് കമ്മീഷൻ കേരളയുടെ വെബ്സൈറ്റും ഉണ്ട്. ഇത് റിച്ച് ഇന്നോവേഷൻസ് ടെക്നോ പാർക്ക് തയ്യാറാക്കിയതാണ്. പൂർണ്ണമായും പുരുഷന്മാർക്ക് ഫ്രീ ആയിട്ട് അവൈൽ ചെയ്യാവുന്ന സർവീസസ് ആണ്. അവർക്കെതിരെയുള്ള വ്യാജ പരാതികളും മറ്റും ഉണ്ടെങ്കിൽ ഡീൽ ചെയ്യാനും അതിനവനെ സപ്പോർട്ട് ചെയ്യാനുമുള്ളതാണ്. കേരളത്തിലെ എല്ലാ പുരുഷ സഹായ സംഘടനകളെയും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. ഇനി ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം. കേരളത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ, കഴിഞ്ഞ വർഷം 2024-ൽ വീണ്ടും ആത്മഹത്യകൾ കുത്തനെ വർദ്ധിക്കുകയാണ്. ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ വർഷം 8,865 പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തത്. 1,999 സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഓരോ 52 മിനിറ്റിലും ഒരു മലയാളി പുരുഷൻ ആത്മഹത്യ ചെയ്തു. ഓരോ 4 മണിക്കൂറിലും ഒരു സ്ത്രീ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. സ്ത്രീകളുടെ 4 ഇരട്ടി പുരുഷന്മാർ കുടുംബ പ്രശ്നങ്ങൾ, പരാതിയുടെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തു. ഇന്ത്യയിലെ കണക്ക് ഓരോ 4 മിനിറ്റിലും ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഞാനിപ്പം തുടങ്ങിയിട്ട് 4 മിനിറ്റായി, ഇന്ത്യയിൽ ഏതോ ഒരു ഭാഗത്ത് ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. 11 മിനിറ്റിലാണ് ഒരു സ്ത്രീ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടും ഒരേപോലെ സീരിയസ് ആയ വിഷയമാണ്. പക്ഷേ പുരുഷന്മാർ സ്ത്രീകളുടെ 2.5 ഇരട്ടി ഇന്ത്യയുടെ അനുപാതത്തിലും ഏകദേശം 4 ഇരട്ടി കേരളത്തിലും ചെയ്യുന്നു എന്നുള്ളത് ഡോക്യുമെന്റഡ് ആയ ഒരു റിയാലിറ്റിയാണ്. ഇത്തരം കാര്യങ്ങൾ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. ഇനിയും ഇതിനകത്ത് ഈ മെൻസ് കമ്മീഷന്റെ രേഖ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നമ്മുടെ നിയമസഭയിൽ അടക്കം കൊടുത്തതാണ്, സ്പീക്കർക്ക് കൊടുത്ത ഔദ്യോഗിക രേഖകളാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായങ്ങൾ എഴുതിയിട്ടുണ്ട്. 2025 ഞങ്ങളടക്കമുള്ളവർക്ക് വലിയ സന്തോഷം നൽകുന്നൊരു ആശ്വാസം, സന്തോഷമല്ല ആശ്വാസം നൽകുന്ന വർഷമായിരുന്നു. 3 പ്രധാനപ്പെട്ട ഹൈക്കോടതി വിധികൾ വന്നു. 3 പ്രധാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധികൾ. സ്ത്രീകൾ പലപ്പോഴും, സ്ത്രീകളല്ല ചില സ്ത്രീകൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടും പുരുഷന്മാർക്ക് അക്യൂസ്ഡിനും റൈറ്റ് ഉണ്ട്, പലപ്പോഴും ടാർണിഷ് ചെയ്യപ്പെടുന്നതിന്, തേജോവധം ചെയ്യപ്പെടുന്നതിനെതിരെ റൈറ്റ് ഉണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച സമാനമായി ഒരാൾ വ്യാജ പരാതിയുടെ പേരിൽ ആത്മഹത്യ ചെയ്ത വാർത്തയും ചിലരെങ്കിലും കണ്ടു കാണും. ആ അവസരത്തിലാണ് ശ്രീ മുകേഷ് നായരെയും കൂടി നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ശ്രീ മുകേഷ് നായരുടെ വാർത്ത പത്രങ്ങളിലും TV ചാനലുകളിലും ബ്രേക്കിംഗ് ന്യൂസും ഫ്രണ്ട് പേജുമായി വരികയും മുകേഷ് നായർ പോക്സോ കേസിലെ പ്രതിയാണ്, അതുകൊണ്ട് മുകേഷിനെ വിളിച്ച സ്കൂളിലെ പ്രിൻസിപ്പലിനെതിരെ പോലും നമ്മുടെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ ആക്ഷൻ എടുത്തു. മുകേഷ് നായരുടെ നല്ല ചിരിച്ചുകൊണ്ട് മീശ വിരിക്കുന്ന ഫോട്ടോസ് പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം ബ്രേക്കിംഗ് ന്യൂസായി കൊടുത്തു. പോക്സോ കേസിലെ പ്രതി സ്കൂളിൽ ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ മുകേഷിന് അനുകൂലമായ കോടതി വിധി വരികയും ഇതിൽ പോക്സോ നിലനിൽക്കില്ല, നിരപരാധിയാണെന്ന് കോടതിയുടെ വിധിന്യായത്തിൽ എഴുതി വെക്കുന്ന, കോടതിയുടെ വിധിന്യായത്തിൽ പോക്സോയുടെ ചരിത്രത്തിൽ തന്നെ വളരെ റെയറാണ്, അതായത് കൃത്യമായ വരികൾ, ഇതിൽ പോക്സോ പ്രകാരമുള്ള കുറ്റങ്ങൾ നടന്നിട്ടില്ല എന്ന് വെളിവായി എന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വന്നിട്ട് ഒരു മീഡിയ പോലും വാർത്ത കൊടുക്കുന്നുമില്ല എന്നുള്ളതാണ് പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങളിലൊന്ന്. കോടതികളിലെ പ്രശ്നം, പോലീസിലെ പ്രശ്നം, അതിനേക്കാൾ പ്രധാനമായി ഞങ്ങൾ പുരുഷന്മാരും നിങ്ങളുടെ ഓരോരുത്തരും പുരുഷന്മാരും അനുഭവിക്കാൻ പോകുന്നത് മാധ്യമങ്ങളിൽ പലപ്പോഴും പൊതുജനങ്ങളുടെ മുമ്പിൽ ഇവരുടെയൊക്കെ കുടുംബം ഉള്ളതല്ലേ, അപകീർത്തിപ്പെടുത്തപ്പെടുന്നു, അധിക്ഷേപിക്കപ്പെടുന്നു. ഒരിക്കൽ അങ്ങനെ ഒരു വ്യാജ പോക്സോ വന്നാൽ ജീവിതകാലം മുഴുവൻ അവൻ പോക്സോ പ്രതിയായി മാറുന്നു എന്നുള്ളതാണ് സത്യം. ഇവൻ നിരപരാധിയാണ് എന്ന കോടതി വിധി വന്നാൽ പോലും ബാലൻസിന് വേണ്ടിയെങ്കിലും മര്യാദയ്ക്ക് വേണ്ടിയെങ്കിലും അല്ലെങ്കിൽ അതർ സൈഡ് കേൾക്കണമെന്നുള്ള കാര്യമെങ്കിലും വെച്ച് കൊടുക്കുന്നില്ല. ഇത് മുകേഷ് നായർ മാത്രമല്ല, ഇങ്ങനെ 6.5 മാസം ഒളിവിൽ കഴിഞ്ഞ ആളാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന നമുക്കെല്ലാം അറിയുന്ന പ്രമുഖനായ സിനിമാ നടൻ. കൂട്ടിക്കൽ ജയചന്ദ്രന്റെ ഭാര്യ സെറീന ഉള്ളത് കൊണ്ട് മാത്രമാണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ പോരാടി രക്ഷപ്പെട്ടത്. 6.5 മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ കൂട്ടിക്കൽ ജയചന്ദ്രന് വേണ്ടി ആ ഭാര്യ, അവരുടെ കുടുംബ പ്രശ്നത്തിലായിരുന്നു ഈ വ്യാജ പരാതി വന്നത്. ആ ഭാര്യ സെറീന നിന്ന് പോരാടിയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് അവസാനം ജാമ്യവും നീതിയും കിട്ടി കൂട്ടിക്കൽ ജയചന്ദ്രൻ ഇപ്പൊ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. നിങ്ങൾ ഒരു നിമിഷം, പ്രത്യേകിച്ച് പുരുഷന്മാർ, നിങ്ങളെ മുകേഷ് നായരുടെ സ്ഥാനത്ത് നിർത്തി ആലോചിക്കുക. ഒരു നിമിഷം നിങ്ങൾ നിങ്ങളെ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ സ്ഥാനത്ത് നിർത്തി ആലോചിക്കുക. നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം ദുരന്തമായിരിക്കും ഉണ്ടാകുക.
ജോലിയില്ല, ശമ്പളമില്ല, ബന്ധുക്കളെ സഹായിക്കാനില്ല, ഇത്രയും കാലം നോക്കി ചിരിച്ച സുഹൃത്തുക്കളോ നാട്ടുകാരോ ഇല്ല. ഇവൻ വ്യാജ അല്ലെങ്കിൽ ഒരു പോക്സോ കേസിൽ പ്രതിയാണ്, വ്യാജമാണ് എന്ന് നമ്മൾ എത്ര വിളിച്ചു പറഞ്ഞാലും ഇവരെ അപകീർത്തിപ്പെടുത്തുന്ന, ഇവരുടെ ചിത്രങ്ങളിട്ട് മാധ്യമങ്ങളും മറ്റും അപകീർത്തിപ്പെടുത്തുന്ന കാര്യം ഇവരുടെ ലൈഫിനെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടാവും. കൂട്ടിക്കൽ ജയേന്ദ്രന്റെ കേസിൽ ഞാനും വ്യക്തിപരമായി ഇടപെട്ട് കോഴിക്കോട് പോയി ഒരു പ്രസ് മീറ്റ് വിളിച്ചതാണ്. നിങ്ങൾക്കറിയുമ്പം കൗതുകം തോന്നും, കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ കൂട്ടിക്കൽ ജയേന്ദ്രനെതിരെ വാദിച്ചത് രാഹുൽ ഈശ്വർ കോഴിക്കോട് പ്രസ് മീറ്റ് വിളിച്ച് ഇതിൽ ഇടപെടാൻ ശ്രമിച്ചു, അതുകൊണ്ട് ജാമ്യം കൊടുക്കരുതെന്നാണ്. ഞാനിത് TV-യിൽ വാർത്തയെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടി. അതായത് പറയാനൊന്നുമില്ല. നീതി നിർവഹണത്തിൽ ഇടപെടാനായി രാഹുൽ ഈശ്വർ കോഴിക്കോട് പ്രസ് മീറ്റ് നടത്തിയെന്ന് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റിന്റെ അഡ്വക്കേറ്റ് സുപ്രീം കോടതിയിൽ 16 മിനിറ്റോളം ആർഗ്യൂ ചെയ്യുകയാണ്. സുപ്രീം കോടതി ചോദിച്ചു, അതുകൊണ്ട് അല്ല, അതുകൊണ്ടൊന്നുമില്ല, അതുകൊണ്ട് ജാമ്യം കൊടുക്കരുത്. അതായത് എങ്ങനെയെങ്കിലും പുരുഷനെ ടാർണിഷ് ചെയ്താലേ ഇവിടെ നീതി നടപ്പാകുള്ളൂ എന്ന തെറ്റിദ്ധാരണ പല ആൾക്കാർക്കുമുണ്ട്. അപ്പോ ഇത് വെച്ച് മുകേഷ് നായരെ കുറിച്ച് എനിക്ക് ചോദിക്കാൻ നിങ്ങളോടുള്ളത്, ഈ മുകേഷ് നായർ നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അമ്മ, അച്ഛൻ, ഭാര്യ, കുട്ടികളുണ്ട്. എന്റെ വീട്ടിലും അങ്ങനെ രണ്ട് ആൺമക്കളുണ്ട്. നാളെ എനിക്കെതിരെ വന്നാൽ അവര് സ്കൂളിൽ പോകാൻ പറ്റുമോ അവർക്ക്? നിന്റെ അച്ഛൻ കൊച്ചു പിള്ളേരെ പീഡിപ്പിച്ച കേസ് പ്രതിയാണല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ദുരവസ്ഥ എത്രമാത്രമായിരിക്കും. ഈ വ്യക്തി ആ പെൺകുട്ടി, അതായത് 8 പേരോളം ബാക്കി അഭിനയ മുകേഷിന്റെ, ഇത് മുകേഷ് തന്നെ പറയും, ഈ വ്യക്തി ദൂരെ നിന്ന് കാണുകയാണ്. നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരിൽ ഒരു പ്രമുഖനായ മാധ്യമ പ്രവർത്തകന്, എന്റെയും കൂടെ സീനിയറായി പഠിച്ച ഒരു മാധ്യമ പ്രവർത്തകനും വ്യാജ പോക്സോ ആണ്. ഈ മനുഷ്യൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഈ വ്യക്തി ആ പെൺകുട്ടിയെ കാണുന്നില്ല. ആരോ ഒരാൾ തേർഡ് പാർട്ടി പരാതി കൊടുത്തതാണ്. ലോകത്തിൽ ഈ കേരളത്തിൽ മാത്രം നടക്കുന്ന ഉഡായിപ്പാണ് ഈ തേർഡ് പാർട്ടി പരാതി. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആകാം, ഡോക്ടർ അരുണിനെതിരെ ആകാം, മുകേഷിനെതിരെ ആകാം, എനിക്കെതിരെ ആകാം, നിങ്ങൾക്കെതിരെ ആകാം. ഈ വ്യാജ പരാതികൾ വെച്ച് വേട്ടയാടുമ്പോൾ മാധ്യമങ്ങൾ ഓർക്കേണ്ടത് മറുഭാഗത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, അവനും അമ്മയുണ്ട്, സഹോദരിയുണ്ട്, മക്കളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ സീരിയസ് വിഷയമാണ്. ഇതിൽ ആരുത്തരം പറയും? ചില ആൾക്കാരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് വരെ പല പ്രമുഖ ചാനലുകളും വാർത്ത കൊടുത്തു. അതായത് സ്ത്രീകളുടെ പ്രായപരിധി അറിയാത്തതുകൊണ്ട് 18 മുതൽ 60 ഏജ് കാറ്റഗറി പോലീസ് അവരുടെ ഇതിലിട്ടതാണ്. മാധ്യമങ്ങൾ അതിൽ 18 മുതൽ 60 വയസ്സ് വരെയുള്ള ആൾക്കാരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് വാർത്ത കൊടുക്കുകയുണ്ടായി. ഇന്നലെ ശ്രീനാദേവി ആദ്യം തന്നെ അത് CPI കാരിയാണ്, ഇപ്പം കോൺഗ്രസ്സുകാരിയായി. ശ്രീനാദേവി അതിശക്തമായി ഒരു മാധ്യമം ഇവരെ അങ്ങോട്ട് വിളിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടാ എന്ന് ചോദിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ മീഡിയക്കാരോടുള്ള ബഹുമാന പുരസ്സരമുള്ള അഭ്യർത്ഥന, യഥാർത്ഥത്തിൽ കോടതികൾക്ക് എത്ര പ്രാധാന്യമുണ്ടോ, പോലീസുകാർക്ക് എത്ര പ്രാധാന്യമുണ്ടോ, പുരുഷന്റെ ജീവിതത്തിൽ മാധ്യമങ്ങൾക്ക് ആ പ്രാധാന്യമാണ് ഉള്ളത്. കാര്യം മാധ്യമങ്ങളിലാണല്ലോ നമ്മൾ ആരെങ്കിലും കോടതി വിധി വായിച്ചിട്ടാണോ ഒരാളെ കുറിച്ചുള്ള അഭിപ്രായം ഉണ്ടാക്കുന്നത്?
എത്ര കോടതി വിധികൾ നമ്മൾ വായിക്കാറുണ്ട്, സാധാരണക്കാർ വായിക്കാറുണ്ട്. പക്ഷേ സാധാരണക്കാർ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഹെഡ്ലൈൻസ് വായിച്ചിട്ടും മറ്റുമാണ് പറയുന്നത്. അവിടെയാണ് പുരുഷ കമ്മീഷൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു മെൻസ് കമ്മീഷൻ വേണം. ഹൈക്കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ പുരുഷനെതിരെ വ്യാജ പരാതിയാണ് എങ്കിൽ, അല്ലെങ്കിൽ പരാതി വന്നാൽ കോടതി പറയുന്നത് വരെ ഇവന്റെ പ്രൈവസി സംരക്ഷിക്കപ്പെടണം. ഇല്ലെങ്കിൽ ആലോചിച്ചു, ഞാൻ എന്റെ ഉദാഹരണം അല്ലെങ്കിൽ നിങ്ങളുടെ ഉദാഹരണം വെച്ച് പറയാം. നാളെ നിങ്ങൾക്കെതിരെ ഒരു പ്രൊഫഷണൽ ജലസിയുടെ ഭാഗമായിട്ട് ഒരാൾ വ്യാജ പരാതി കൊടുത്തു. അതായത് മുകേഷിന് പറ്റിയതാ, പ്രൊഫഷണൽ ജലസിയുടെ പേരിൽ വ്യാജ പരാതി കൊടുത്തു. നമുക്ക് ബ്രാൻഡ് അസോസിയേഷൻസ് ഇല്ലേ? നമുക്ക് സ്പോൺസർഷിപ്പ് വരുന്ന ആൾക്കാരില്ലേ? ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ്സ് ഇല്ലേ? ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യാണ്, ജോലിയില്ലേ? അല്ലെങ്കിൽ ഹിഷാം വർക്ക് ചെയ്യാണ്, ജോലിയില്ലേ? നാളെ റിച്ച് ഇന്നോവേഷൻസ് ആയിരിക്കും, വേറൊരാളായിരിക്കും. നമ്മുടെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു, സസ്പെൻഡ് ചെയ്യപ്പെടുന്നു. ഇനി നാളെ ഏതെങ്കിലും രീതിയിൽ അല്ലാന്ന് വന്നു കഴിഞ്ഞാൽ ആരും അറിയുന്ന പോലുമില്ല. അപ്പോൾ ഇത് സീരിയസ് ആയ ഇഷ്യൂ ആണ്. നിങ്ങൾ ഓരോരുത്തരിലും ഒരു മുകേഷ് നായരും ഒരു കൂട്ടിക്കൽ ജയചന്ദ്രനും അങ്ങനെ നീതി നിഷേധിക്കപ്പെട്ട ഒരു പുരുഷനുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ മെൻസ് കമ്മീഷൻ. അടുത്ത 6 മാസം കൊണ്ട് നമ്മൾ ഓൾറെഡി 62 MLA-മാരെ കണ്ടു, പേഴ്സണലി കണ്ടു. ഞാൻ മാത്രമല്ല, ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ. നമ്മൾ ആരും വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഇത് എല്ലാവർക്കും അയച്ചു കൊടുത്ത് ഇത് നിയമസഭ ഓൾറെഡി പ്രിന്റ് ചെയ്ത ബില്ലാണ്. ഇതൊരു പുരുഷ കമ്മീഷനായി കൊണ്ടുവരണം. വനിതാ കമ്മീഷൻ പോലെ നീതി സൗഹാർദ്ദ ഇടങ്ങൾ, ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസസ്. ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ എത്രയോ പേര് ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മൾ കണ്ടു, അതായത് വ്യാജ പരാതികളും കൂടിയായി ബന്ധപ്പെട്ട്. നമ്മുടെ നാട്ടിലല്ലേ ആനന്ദ് വിശ്വനാഥൻ എന്ന് പറഞ്ഞൊരു വ്യക്തി 3 വർഷം ജയിലിൽ കിടന്നു. ദേശീയ തലത്തിൽ ഒരു രാം തിവാരി 7 വർഷം വ്യാജ പരാതി കാര്യത്തിൽ ജയിലിൽ കിടന്നു. 7 വർഷം വ്യാജ പരാതി അന്ന് അവസാനിപ്പിച്ചു. കഴിഞ്ഞ വർഷം തൊട്ട് 1-2 കോടതികൾ, പ്രത്യേകിച്ച് ഗുജറാത്തിലെ അടക്കമുള്ള 1-2 കോടതികൾ വ്യാജ പരാതിയുടെ പേരിൽ പുരുഷൻ എത്ര ദിവസം ജയിലിൽ പോയോ അത്രയും ദിവസം തന്നെ സ്ത്രീയും ജയിലിൽ കിടക്കണമെന്നൊക്കെ വിധി വന്നു. അപ്പൊ നമ്മളിത് സ്ത്രീകളെ മോശമാക്കാനല്ല, ഒട്ടും സ്ത്രീവിരുദ്ധമല്ല. സ്ത്രീകൾക്ക് നിലനിൽക്കുന്ന എല്ലാ അവകാശങ്ങളും അതേപോലെ തന്നെ നിലനിൽക്കണം. പുരുഷ കമ്മീഷനിലും ബഹുമാനപ്പെട്ട എൽദോസ് തയ്യാറാക്കി നിയമസഭയ്ക്ക് കൊടുത്ത ബില്ലിൽ പുരുഷ കമ്മീഷനിലും സ്ത്രീ പ്രാതിനിധ്യം വളരെ പ്രാധാന്യത്തോടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ നാളെ അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്. നമ്മളുടെ അച്ഛൻ, നമ്മളുടെ മകൻ, നമ്മളുടെ ഭർത്താവ്, നമ്മളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അത് ആരെ കൊടുക്കാനും ഇതാകും. നാളെ ഞാനാകാം, നിങ്ങളാകാം, നമ്മുടെ മകനാകാം, നമ്മുടെ സുഹൃത്തോ സഹോദരനോ ആകാം. ആ വിഷയത്തിന്റെ സീരിയസ്നെസ്സിൽ എടുക്കണമെന്നും ആ വിഷയത്തിൽ ഒരു വിക്ടിം കൂടിയായ മുകേഷിന്റെ വാക്കുകൾ, മുകേഷ് ഇപ്പോ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പം കൊളംബോയിലൊക്കെ പോയി ഈ പോക്സോയുടെ ദുരുപയോഗത്തെ കുറിച്ച് പേപ്പർ പ്രസന്റ് ചെയ്യാൻ. ഓർക്കുക, ഇത് അക്കാഡമിക് താല്പര്യം മാത്രമല്ല, സ്വന്തം ജീവിതത്തിലെ വേദനയാണ്. ഈ ഒരു അക്കാഡമി എന്നാ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ ഇതിൽ ഡോക്ടറേറ്റ് ചെയ്ത് കളയാന്നുള്ളതല്ല. എത്ര പേർക്കെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നു, എൽദോസ് കുന്നപ്പള്ളിനെതിരെ വന്നു, വിൻസെന്റിനെതിരെ വന്നു, എത്ര പേർക്കെതിരെ വ്യാജ പരാതി. രാഷ്ട്രീയമായി തകർക്കാൻ, ബിസിനസ്സിൽ തകർക്കാൻ, വ്യക്തി വൈരാഗ്യം തീർക്കാൻ പോക്സോ അടക്കമുള്ള കേസിലങ്ങ് പിടിച്ചതാണ്. വേറെ ഒരു തെളിവും വേണ്ട, വേറെ അങ്ങ് പറഞ്ഞാ മതി. അങ്ങ് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാ മതി. ആലോചിച്ച് നോക്കുക, അങ്ങനെ 6 മാസമൊക്കെ നിങ്ങൾക്ക് ഒളിച്ചത്, അല്ലെങ്കിൽ എനിക്കോ നിങ്ങൾക്കോ ഒളിച്ച് താമസിക്കേണ്ട ഒരു ഗതികേട് വന്നാൽ എങ്ങനെ ജീവിക്കും?
ഇനി എനിക്ക് സ്ഥലം എവിടെയാണെന്ന് അറിയാം, ഇനി ഞാൻ പറയില്ല. പക്ഷെ കൂട്ടിക്കൽ ജയചന്ദ്രൻ കേരളത്തിന് വെളിയിൽ 6.5 മാസം ഒളിച്ചു താമസിച്ചു. അതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോലീസിന് കൂട്ടിക്കൽ ജയചന്ദ്രനെ കിട്ടിയിരുന്നെങ്കിൽ ജാമ്യം കിട്ടൂലായിരുന്നു. അതാണ് അതിന്റെ കൗതുകം. അതിനിടയ്ക്ക് ഈ ഒളിച്ചിരിക്കുന്നതിനിടയ്ക്ക് പോലീസുകാർ പിടിക്കുകയാണെങ്കിൽ അത് പോലീസുകാരന്റെ ക്രെഡിറ്റ് ആവുകയും പിന്നെ ജാമ്യം കിട്ടുകയും ചെയ്യില്ല. പിന്നെ മാസങ്ങളോളം ജയിലിൽ കിടക്കും. തിരിച്ചു വന്ന ഏതെങ്കിലും സിനിമാക്കാര് അല്ലെങ്കിൽ ഏതെങ്കിലും ആള് ഇങ്ങനെ ഒരു കേസിൽപ്പെട്ട വ്യക്തിക്ക് ജീവിതമോ റോളോ എന്തെങ്കിലും അവസരങ്ങൾ കൊടുക്കും. അപ്പൊ ആലോചിച്ച് നോക്കുക, ഒരു മുകേഷ് നായർ നേരിട്ട അനീതി, ഒരു കുട്ടി, ഇവരൊക്കെ പ്രമുഖരാണ്. മുകേഷ് നായർ ഏറ്റവും അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. കൂട്ടിക്കൽ ജയചന്ദ്രൻ വർഷങ്ങളായിട്ട് നമ്മുടെ മാധ്യമരംഗത്ത് നിൽക്കുന്ന ഏറ്റവും സൂപ്പർ സ്റ്റാറുകളോട് ഒപ്പം അനുഭവിച്ച അല്ലെങ്കിൽ അഭിനയിച്ച വ്യക്തികളാണ് ഈ ദുരന്തം അനുഭവിക്കുന്നത്. അപ്പോ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ, വ്യക്തിപരമായ വിരോധം തീർക്കാൻ, രാഷ്ട്രീയ ദേഷ്യം തീർക്കാൻ, അല്ലെങ്കിൽ പ്രൊഫഷണൽ ദേഷ്യങ്ങൾ തീർക്കാൻ പുരുഷനെ കൊടുക്കുന്ന ഒരു ആസ്പെക്ട് ഉണ്ട്. അതിനെതിരെയാണ് mission men's commission. Men's commission എന്നുള്ള ഒരു സംഘടനയൊന്നുമല്ല, ഗവൺമെന്റ് തുടങ്ങേണ്ട സംവിധാനമാണ്. കേരളത്തിലാണ് ആദ്യമായിട്ട്, ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് അതിന്റെ നിയമം നിയമസഭയിലേക്കെങ്കിലും എത്തിയത് കേരളത്തിലാണ്. പാസ്സാക്കി വിജയം പ്രസന്റ് ചെയ്യാനും പാസ്സാക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിന് മാധ്യമങ്ങളുടെ പിന്തുണ. നാളെ ഒരു ദിവസം നിങ്ങളിൽ ചിലരെങ്കിലും ഈ വിഷയം ഒന്ന് അഡ്രസ് ചെയ്യണം. ഈ പറയുന്നത് മുഴുവൻ ഹൈക്കോടതിയുടെ വിധിന്യായങ്ങൾ, ഒഫീഷ്യലായിട്ടുള്ള ഡേറ്റ അടക്കമുള്ള കാര്യങ്ങൾ വെച്ചാണ് നിങ്ങൾക്കെല്ലാം ക്രോസ് ചെക്ക് ചെയ്യാനുള്ളതാണ്. ഇനിയും ഇതൊക്കെ തത്വവും നിലപാടുകളും വസ്തുതകളുമാണെങ്കിൽ ഒരു വ്യക്തി നേരിട്ട ദുരന്തം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് മുകേഷിനെ
പ്രത്യേകിച്ച് രാഹുൽജി പറഞ്ഞതിനോടൊപ്പം എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, എൻ്റെ കേസ് തിരുവനന്തപുരത്തെ കോവളം പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചിട്ട് ഈ ഒരു പോക്സോ എന്ന് പറഞ്ഞൊരു ക്രൈം നടന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ ഒരു FIR ഇട്ടപ്പോൾ വാർത്തയാക്കിയവരാരും ഒന്ന് രണ്ട് ചാനലുകൾ ഒഴിച്ച് വേറെ ആരും അത് വാർത്ത കൊടുത്തിട്ടില്ല. ആരോടും പരിഭവമില്ല, കുഴപ്പമില്ല. ഞാൻ തന്നെ എൻ്റെ സോഷ്യൽ മീഡിയയിലിട്ട് അറിയിക്കാന്നുള്ളവരെയൊക്കെ മാക്സിമം ഞാൻ അറിയിച്ചു, അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോ നമ്മളിപ്പം ഞാനും രാഹുൽജിയും ഒക്കെ പല കാര്യങ്ങളും മാറ്റി വെച്ച് മിഷൻ മെൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മുറവിളി കൂട്ടുന്നത്, ഇതൊക്കെ ഞങ്ങളുടെ കാര്യം. ഞാനൊക്കെ കേസിൽ നിന്ന് നിരപരാധി എന്ന് തെളിയിക്കപ്പെട്ട ആളാണ്. ഇനി എൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനും ഒക്കെ ഇതിന്റെ പുറകെ ഇപ്പോഴും നിൽക്കുന്നത്, ഈ സമയം മാറ്റി വെച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി വേറൊരു മുകേഷ് നായർ ഉണ്ടാവരുത് എന്നുള്ളതാണ്. കാരണം ഒരുപക്ഷെ ഞാനൊരു UAE citizen ആയിരുന്നു ആ സമയത്ത്, കേസ് എടുക്കുന്ന സമയത്തിന് മുമ്പേ ഞാൻ ദുബായിലായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാനും ഈ പറഞ്ഞ കണക്ക് പോലീസ് ചോദ്യം ചെയ്യലിനോ അറസ്റ്റിനൊക്കെ ഇരയാക്കപ്പെട്ടനെ. പക്ഷെ എന്തോ എൻ്റെ കേസ് കോടതിയിൽ വക്കീൽ പ്രസന്റ് ചെയ്ത് അപ്പോൾ തന്നെ എനിക്ക് മുൻകൂർ ജാമ്യം നൽകുകയും, അപ്പോൾ തന്നെ, കാരണം ഒരു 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 ഉപാധികളും ഇല്ലാതെയാണ് എനിക്ക് ജാമ്യം നൽകിയത്. കാരണം കോടതിക്ക് കേസ്
അത് ഫസ്റ്റ് ടൈം ആണ്, ആദ്യത്തെ തവണയാണ്.
ഫസ്റ്റ് ടൈമാണ് എവർ ഹിസ്റ്ററി ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പോക്സോ കേസിൽ കോടതി ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ മുൻകൂർ ജാമ്യം തന്നതാണ്. അപ്പൊ ആ ഒരു ഇത് എനിക്ക് ഒരു മെറിറ്റ് എനിക്ക് കിട്ടി. അതിനുശേഷം തന്നെ പോലീസ് അന്വേഷണത്തിൽ നിരപരാധിയാണെന്ന് റിപ്പോർട്ട് കോടതി കൊടുക്കുകയും ചെയ്തു. പിന്നീട് എൻ്റെ ഒരു വാശിയായി മാറി. പിന്നെ ഞാൻ നിയമം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം ഫൈനൽ ഇയറിലോട്ട് കിടന്നു. അപ്പം പിന്നെ ഞാൻ ഒരു ഇന്റർനാഷണൽ ലെവലിൽ പോയി ഒരു പേപ്പർ പ്രസന്റ് ചെയ്യണമെന്ന് കോളേജിൽ നിന്ന് എനിക്കൊരു അവസരം നൽകി. അത് പ്രത്യേകിച്ച് മിസ്യൂസ് ഓഫ് പോക്സോയെ കുറിച്ച് അങ്ങനെ പ്രസന്റ് ചെയ്ത് ബെസ്റ്റ് പ്രസന്റേഷനോട്ടുള്ള ഇത് അവാർഡും എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഈ ഒരു പേപ്പറിനെ കുറിച്ച് ഒരാൾ പ്രസന്റേഷൻ ചെയ്യുന്നത് തന്നെ. അപ്പം ഇതൊരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ആൾക്കാരിലേക്ക് ഇത് കൂടുതൽ എത്തിക്കണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ് അത് ചെയ്തത്. ഇപ്പൊ എൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇതുപോലുള്ള വ്യാജ കേസുകൾ ആർക്ക് വന്നാലും ഇപ്പോൾ നമുക്ക് മിഷൻ മെൻസ് കമ്മീഷൻ ഒരു വെബ്സൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്നെയോ രാഹുൽ ജിയോ പേഴ്സണലി ബന്ധപ്പെടാം. നമ്മൾ അതിനുവേണ്ടി ഒരുപാട് പേർക്ക് വേണ്ടി ഒരു ദിവസം 10-15 കോളാണ് എനിക്ക് രാഹുൽജിക്കും വരുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കുകയാണ് എത്ര കേസുകളാണ് ഒരു ദിവസം, സാർ ഇത് വ്യാജ കേസാണെങ്കിൽ. അപ്പൊ വ്യാജ കേസാണെന്ന് ഉറപ്പായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഒരു വാതിൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് തുറന്നിട്ട്, നമ്മൾ സ്ത്രീകൾക്കെതിരല്ല, ഒരു സ്ത്രീക്കെതിരല്ല, സ്ത്രീകളോടൊപ്പമാണ്, സ്ത്രീകൾ നമ്മളോടൊപ്പം ഉണ്ടാവണം. പക്ഷെ ഇതുപോലുള്ള വ്യാജ പരാതികൾ, വ്യാജ കേസുകൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം 5997 വ്യാജ പോക്സോ കേസുകൾ, ഇത് ഞാൻ പറഞ്ഞതല്ല, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ പറഞ്ഞതാണ്, രജിസ്റ്റർ വ്യാജ പോക്സോ കേസുകളാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്, വ്യാജ പോക്സോ. അപ്പം എത്ര കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരിക്കും? അപ്പൊ അതാണ് ഇതിൻ്റെ അകത്തുള്ള കാര്യം. അപ്പൊ അത്തരം വ്യാജ കേസുകൾ ഇതുപോലെ വ്യാജമാണെന്ന് തെളിയിച്ചാൽ അല്ലെങ്കിൽ തെളിഞ്ഞാൽ അത് കൊടുക്കുന്നവർക്ക് എതിരെ കൂടെ വൻ നടപടി ഉണ്ടാവണം എന്നുള്ള രീതിയിലേക്ക് നിയമം മാറണം എന്നുള്ളതാണ്.
അതോടൊപ്പം ഒരു കാര്യം കൂടി, ഇവിടെ തന്നെ വന്ന് ആത്മഹത്യ ചെയ്ത സുനീറിന്റെ അമ്മയും സഹോദരിയായിട്ട് ഞങ്ങളിവിടെ വന്നിരുന്നു. ഞങ്ങൾ DGPയെ പോയി കണ്ടു, കമ്മീഷണറെ പോയി കണ്ടു. അതായത് ഈ വ്യക്തി വ്യാജ പരാതികളും മറ്റും ഭാര്യയുടെ സമ്മർദ്ദവും വ്യാജ പരാതികളുകാരും ആത്മഹത്യയാണ്. 29 വയസ്സുള്ള പയ്യനാണ്. ഇപ്പോ ആ സ്ത്രീക്ക് ഞങ്ങൾ DGP commissioner കണ്ട് അവിടെ പോയി അവസാനം പുള്ളി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത് കേസെടുത്തു. ആ പെൺകുട്ടി എന്താ ചെയ്തതെന്നറിയാമോ? ഉടനെ ഈ അമ്മയ്ക്കെതിരെ മറ്റേ ഡൗറി ചോദിച്ചു എന്ന് പറഞ്ഞു, മുമ്പ് ഡൗറി ചോദിച്ചു എന്ന് പറഞ്ഞ് അടുത്ത കേസും കൊടുത്തു. അതായത് വീട്ടിൽ ആരുമില്ല, ഉമ്മ സൗകര്യം മാത്രമേ ഉള്ളൂ. ഈ ഉമ്മ നേരത്തെ തങ്ങളെ ദ്രോഹിക്കാനായി ഡൗറി ചോദിച്ചു. കാര്യം അങ്ങനെ ഒരു പെണ്ണ് കേസ് കൊടുത്താൽ അതേ നീങ്ങും. ആണ് കേസ് കൊടുത്താലോ ആണിന് വേണ്ടി കേസ് കൊടുത്താലോ കാര്യം നീങ്ങുന്നില്ല എന്നുള്ളതാണ്. ഈ എന്റെയും കൂടെ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, എനിക്കെതിരെ ഹണി റോസ് കേസ് കൊടുത്തു, എനിക്കെതിരെ റിനി കേസ് കൊടുത്തു. എന്റെ ഒരു വെളിയിൽ നോക്കുന്ന ആൾക്കുള്ളൊരു തമാശയായിട്ട് പറയാണ്, അതായത് ബോബി ചെമ്മണ്ണൂരും ഹണി റോസ് തമ്മിലാണ് പ്രശ്നം, നമ്മുടെ റിനിയും രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മുടെ പ്രശ്നം. രണ്ടുപേരും എനിക്കെതിരെയാണ് പരാതി കൊടുത്തത്. Outraging the modesty of the woman. Honey റോസിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്നും ഹണി റോസിന് ഞാൻ ഈ പ്രതികരിക്കുന്നത് കാരണം ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. രണ്ട്, റിനി ഔട്ട്റേജിങ് the modesty മറ്റും പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു? തിരിച്ച് അവർക്കെതിരെ കൊണ്ടുപോയി പരാതി കൊടുത്തു. ഇവിടെ തിരുവനന്തപുരം കമ്മീഷണർ ഓഫീസിലെ വനിതാ സെല്ലിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. അവർ നേരെ റിനിയെ വിളിച്ചു, ഇത് വ്യാജ പരാതിയാണെന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ കുട്ടി അതിനെക്കുറിച്ച് മിണ്ടുകയോ പ്രസ് ചെയ്യുകയോ ചെയ്തു. കാര്യം അതെന്താ പറയുക, ഒരു ലീഗ്, അതൊരു മെന്റാലിറ്റിയാണ്. അതായത് ഒരു സ്ത്രീ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവൾ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കും, അവക്ക് കൊടുക്കാനായിട്ട് ഒരു പരാതി അങ്ങ് കൊടുത്തിട്ട്, നിനക്കൊരു സ്ട്രെങ്ത് ആവും, അത് മീഡിയക്കാരൊന്ന് കവർ ചെയ്യും. അവിടെയാണ് നിങ്ങൾ മീഡിയക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയാണ് റിനി അടക്കമുള്ളവർ ഇത് ചെയ്യുന്നത്. അതായത് റിനി ഒരു പത്രസമ്മേളനം വിളിച്ച് ചെല്ലെങ്കിൽ ഓർമ്മ കാണും, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രസ് മീറ്റ് വിളിച്ച് ചെല്ലെങ്കിൽ ഓർമ്മ കാണും. എന്താണ് ഈ താങ്ങാതിരിക്കാനുള്ള കാര്യം? ഈ പെൺകുട്ടി തന്നെ CPM അടക്കമുള്ള വേദിയിൽ പോയി ശക്തമായി പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ ഉപദ്രവമൊന്നും നേരിട്ടിട്ടില്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്.
ഇതിന്റെ പ്രശ്നം മീഡിയക്കാർ സ്ത്രീപക്ഷ വിഷയമെന്ന് പറഞ്ഞാൽ അത് നല്ലതുമാണ്, നിങ്ങളുടെ നല്ല ഉദ്ദേശം കൊണ്ടായിരിക്കും അത് ഹൈലൈറ്റ് ചെയ്യുകയും മറ്റും ചെയ്യും. പക്ഷെ അതിങ്ങനെ വെച്ചിരിക്കും. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, വിജയ് ഞാൻ അടിച്ചാൽ താങ്ക മാട്ടെ എന്ന് പറയുന്നത് പോലെ റിനി വന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ താങ്ങില്ല, ഞാനപ്പം വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു എന്താ ഒന്ന് പറ, താങ്ങാതിരിക്കുന്ന എന്താ നോക്കട്ടെ. ഇത് പറയാൻ നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർ വേണം. ഇത് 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 ഇന്ന ഇന്ന ഇത് വ്യക്തിപരമാണെങ്കിൽ സീരിയസ് ആയ വിഷയമാണ്. KR Meera മാഡത്തെ പോലുള്ളവർ പറയുന്നത് ഒരു വലിയ എഴുത്തുകാരിയാണല്ലെന്ന് പറയുന്നില്ല. വിഷം കൊടുത്ത് ഗ്രീഷ്മ ഷാരനെ കൊല്ലുകയാണ്. KR മീരയെ പോലെ അറിയപ്പെടുന്ന അവാർഡ് ലഭിച്ച എഴുത്തുകാരി പറയുകയാണ് ചില സമയങ്ങളിൽ അങ്ങനെ വിഷമൊക്കെ കൊടുക്കേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഷാരൺ ഒരു അമ്മയും സഹോദരിയും സഹോദരനും അച്ഛനും ഒക്കെ ഇല്ലേ? ഇവർ പ്രമുഖമായ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോയി പറയുകയാണ് ചിരിച്ചുകൊണ്ട് പരിഹാസം കൊണ്ട്, ചില സമയത്തിൽ അവക്ക് അങ്ങനെ വിഷം കലക്കി കൊടുക്കേണ്ടി വരുമെന്ന്. നാളെ തിരിച്ച് ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുക. നാളെ ഞാൻ ഒരിക്കലും അത് പറയില്ല കേട്ടോ, അത് വേറെ. ഞാനൊരു മെയിൽ ഷോവനിസ്റ്റ് ഞാൻ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയില്ല. ഞാൻ തിരിച്ച് പറയുകയാണ്, ഒരു ഷാരണാണ് ഗ്രീഷ്മയെ കൊന്നതെന്നിരിക്കട്ടെ. ഷാരൻ ചില സമയത്ത് അവള് ഭയങ്കരമായിട്ട് തലയെ തൂങ്ങുകയാണ്, ഈ ഗ്രീഷ്മ ആകെ കൂടെ തലയെ തൂങ്ങി പ്രശ്നമാക്കുകയാണ്. ചില സമയത്ത് അവൻ സഹിക്കാൻ വയ്യാതെ അവസാനം വിഷം കൊടുത്താണെന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യണം, യാതൊരു സംശയവുമില്ല, എന്നെ അറസ്റ്റ് ചെയ്യണം. കാര്യം അത്രയും വൃത്തികെട്ട ഒരാളെ പറയാൻ പാടില്ല. മീരാ മാഡത്തിനെതിരെ FIR ഇട്ടില്ല, പോട്ടെ, അക്നോളജ്മെന്റ് തരാൻ ഞാൻ ഒരാഴ്ച എറണാകുളത്ത് കിടന്നു. അതായത് പരാതി കൊടുത്ത് പോലീസുകാർ അക്നോളജ്മെന്റ് തരുമല്ലോ, സാർ ഞങ്ങളൊന്ന് നോക്കട്ടെ. അതായത് അവർക്ക് പേടിയാണ്. അതായത് ഏതെങ്കിലും രീതിയിൽ ഒരു സ്ത്രീക്കെതിരെ പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ, ഒരാഴ്ച മൂന്നോ നാലോ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷമാണ് പോലീസ്, നമുക്കറിയാം പോലീസുകാരുടെയും കുറ്റമല്ല, പോലീസുകാരുടെ സാറേ അക്നോളജ്മെന്റ് തരാം, ഇതിന്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാവരുത്, FIR ഇടുന്നത് പോലുമല്ല. എത്രമാത്രം ബയസ്ഡ് ആണെന്ന് നോക്കുക. അവിടെയാണ് ഒരു ഫെയർനെസ്. സ്ത്രീപക്ഷം തന്നെ ആയിരിക്കണം നിയമം, സംശയമൊന്നുമില്ല. സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം, കാര്യം ചരിത്രപരമായ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം നിയമം, സ്ത്രീപക്ഷമായിരിക്കണം. പക്ഷെ പുരുഷനോട് വിരോധം കാണിക്കുന്ന, പുരുഷനെതിരെ ബയസായ ഒരു കാര്യമാകരുത് എന്നുള്ളത് മാത്രമാണ്. അപ്പോ നിങ്ങളുടെ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ എടുക്കാം. ഇതൊന്ന് മുകേഷിന് കൊടുത്തിട്ട്, ഇതാണ് നമ്മുടെ മെൻസ് കമ്മീഷൻ. ഈ മെൻസ് കമ്മീഷന്റെ ക്യാമ്പയിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു പുരുഷ കമ്മീഷൻ നമ്മുടെ കേരളത്തിൽ വേണം എന്നുള്ളതാണ്. നാളെ അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്. ആത്മഹത്യകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, വ്യാജ പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, സ്ത്രീകൾ അനുഭവിക്കുന്നതിന്റെ നാലിരട്ടിയും അഞ്ചിരട്ടിയും പ്രശ്നങ്ങൾ ഇന്ത്യയിലും കേരളത്തിലും അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഒരു പുരുഷ കമ്മീഷനെ കുറിച്ച് ചിന്തിക്കണമെന്നും മാധ്യമങ്ങൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും പൊതുസമൂഹത്തിലേക്ക് എത്തിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ നിങ്ങളുടെ ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും കൂടെ അവസാനിപ്പിക്കാം. കാര്യം ഇതൊന്നും ഞങ്ങൾ തത്വത്തിൽ നിന്നോ അക്കാഡമിക്കലി പറയുന്നതല്ല, വ്യക്തിപരമായ ജീവിതത്തിലെ വേദനകൾ കൊണ്ടും മറ്റും പറയുന്നതാണ്.
എനിക്കൊരു ഐറണിയുടെ കാര്യം കൂടെ പറയാനുണ്ട്. ഈ സ്കൂളിൽ പോയപ്പോ എന്നെ സ്കൂളിൽ ഉദ്ഘാടകനായി മുഖ്യ അതിഥിയായിട്ട് വിളിച്ചു. കഴിഞ്ഞ വർഷം പ്രവേശനോത്സവം ഞാൻ പോയി. അത് വലിയ വിവാദമായി. ആ പ്രിൻസിപ്പാൾ വരെ പ്രശ്നം നേരിട്ടു. അപ്പൊ ഞാൻ ഈ കേസിൽ നിന്ന് പോലീസ് റിപ്പോർട്ടിൽ വിമുക്തനായി. അപ്പോൾ മിക്ക പാർട്ടിക്കാരുടെയും വിളിയാണ്, ഒരു വീഡിയോ തരുമോ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, ഒരു വീഡിയോ തരുമോ, ഒന്ന് അവരുടെ ഇലക്ഷൻ പ്രചരണത്തിൽ പങ്കെടുക്കാമോ, സോഷ്യൽ മീഡിയയിൽ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ, സ്റ്റോറി ഇടാമോ. എന്ത് നാടാണത്! ഇത് നമുക്ക് ഐറണിയാണ് തോന്നുന്നത്. ഇതേ കുഴപ്പമുണ്ടാക്കിയ ആ പാർട്ടിയുടെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വിളിച്ചത്. അതാണ് എന്റെ ഏറ്റവും വലിയ തമാശ.
അല്ല, ആലോചിച്ച് നോക്കുക, പ്രിൻസിപ്പളിനെതിരെ നിയമ നടപടി നേരിട്ടു. ഈ പുള്ളി എന്തിനാണ് റോട്ടറിയാണ്, ഏതോ ഒരു പ്രമുഖ സംഘടനയാണ് മുകേഷിനെ വിളിച്ചത്. അത്രമാത്രം കണ്ടോ ഞങ്ങൾ സ്ത്രീപക്ഷമാണെന്ന്. അവിടെയാണ് ഇത് കാപട്യം കൂടിയാണ്. അതായത് തങ്ങൾ അമിത സ്ത്രീപക്ഷമാണെന്ന് കാണിച്ചാൽ അതിനൊരു കയ്യടിയുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് കേരളത്തിൽ പല രാഷ്ട്രീയക്കാർക്കും ഉണ്ട്. ഇതെന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ഇത് എതിർക്കുന്ന പല പ്രമുഖ നേതാക്കളാണ്. ഇത് എതിർക്കുന്ന പ്രമുഖ പറയണം ഒരു വിധിയാണ്.
ഇത് കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പോക്സോ ആക്ട് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടില്ലതായി വെളിവായതിനെ തുടർന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. കോടതിയിലെ പേപ്പറാണ്. ഞാൻ
ഒരു കോടതി വിധി വന്നു, അതൊന്ന് മാധ്യമങ്ങളെ കുറ്റമായിട്ടല്ല, അതൊന്ന് കവർ ചെയ്യണ്ടേ? കാര്യം ഓൾറെഡി ഈ കൊടുക്കുന്നതിന്റെ പ്രാധാന്യം വേണ്ട, അതിന്റെ ഒരു അഞ്ചിലൊന്ന് പ്രാധാന്യത്തോടെ മീഡിയയിൽ ഒരാൾ ഡിഫെയിംഡ് ആകുകയല്ലേ, അധിക്ഷേപിക്കപ്പെടുകയല്ലേ, അപകീർത്തിപ്പെടുകയല്ലേ? ഒരു ബാലൻസിന് വേണ്ടിയെങ്കിലും അങ്ങനെ ഒരു വാർത്ത കൊടുക്കാനുള്ള ഒരു സന്മനസ് നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും കാണിക്കണ്ടേ? നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു, നേരെ ഒരു നിമിഷം ഇതേ വിധി ന്യായത്തിൽ കോടതി പറയുകയാണ് മുകേഷ് എം നായർക്കെതിരെയുള്ള കേസ് നിലനിൽക്കും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കട്ടെ, എന്തായിരിക്കും മീഡിയയുടെ റെസ്പോൺസ്?
തിരിച്ചായിരുന്നെങ്കിലും ബ്രേക്കിംഗ് ന്യൂസ്.
അത് ബ്രേക്കിംഗ് ന്യൂസ് ആണ്. ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കണ്ട, നമുക്കത് നമ്മളൊക്കെ മീഡിയയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം. പക്ഷേ ഫെയർ റെപ്രസെന്റേഷൻ, ആ ഫെയർ റെപ്രസെന്റേഷന്റെ ആവശ്യമില്ലേ? കാര്യം ഇത് ആർക്ക് സംഭവിച്ചുകൂടെ? ഇത് ഇവിടെ ഇരിക്കുന്ന ഏതൊരു പുരുഷനെ സംഭവിച്ചുകൂടെ? നമ്മുടെ മക്കൾക്ക് സംഭവിച്ചൂടെ? മകനോ അച്ഛനോ സംഭവിച്ചൂടെ? അപ്പൊ അവിടെയാണ് എന്തെങ്കിലും നിങ്ങൾക്ക് ആ ക്വസ്റ്റനോ സാധനങ്ങളോ ചോദിക്കാം.
പുരുഷ കമ്മീഷൻ വന്നുകൊണ്ട് മാത്രം പ്രശ്നങ്ങളെല്ലാം തീരുമോ? ഈ ആത്മഹത്യയുടെ കേസടക്കം പറഞ്ഞല്ലോ, അത് വലിയൊരു സംഖ്യയാണ്.
ഇല്ല, കറക്റ്റ്. അപ്പൊ അവിടെയാണ് ഒരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ്. ഈ കേസുകൾ നേരിട്ട് ഡീൽ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണെന്ന് അറിയോ? വേറെ ഒന്നുമല്ല, ഏറ്റവും ഇമ്പോർട്ടന്റ് ആരെങ്കിലും ഞങ്ങളെ കേട്ടു സപ്പോർട്ട് ചെയ്യുന്നുള്ള ഫീലാണ്. അത് ഒരിക്കൽ കേസ് വന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. മുകേഷ് എന്നെ കണ്ടത് ദുബായിൽ നിന്നാണ്. ആ നിമിഷം നമ്മളൊന്ന് പകയ്ക്കും. നിങ്ങൾ അറിയും, എനിക്ക് പറയാൻ മടിയൊന്നുമില്ല, എനിക്കെതിരെ കേസ് വന്നപ്പോ, ഇത്രയും കേസുകൾ ഡീൽ ചെയ്യുന്ന എനിക്കെതിരെ കേസ് വന്നപ്പോ, മോന്റെ ബർത്ത്ഡേ ആയിരുന്നു, ഇന്നും ഓർമ്മയുണ്ട്, മോന്റെ ബർത്ത്ഡേ ദിവസമാണ് TV-യിൽ ഹണി റോസ് പരാതി കൊടുത്തു വന്നത്. അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു എറണാകുളത്തെ പോലീസുകാർ പറഞ്ഞത്. ഞാൻ ഓരോ 10 മിനിറ്റ് വീടിന്റെ വെളിയിൽ ചെന്ന് നോക്കും, ആരെങ്കിലും വരുന്നുണ്ടോ. കാര്യം വീട്ടിലെ മോന്റെ കുറെ പിള്ളേരുണ്ട്, മൂന്നാം രണ്ടാം ക്ലാസ് പഠിക്കുന്നുണ്ട്. അപ്പോ അറസ്റ്റ്, അവരുടെ ഫ്രണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടും. ഈ പേടി ഭയങ്കരമാണ്. കാര്യം ഈസി ആയിട്ട് അറസ്റ്റ് ചെയ്താൽ 2-3 ദിവസം കഴിഞ്ഞ് ജാമ്യം കിട്ടും. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ 2-3 ദിവസം ജയിലിൽ കിടക്കുമ്പോ എനിക്ക് കൃത്യമായിട്ട് അറിയാം മാധ്യമങ്ങൾ എന്ത് പറയാൻ. നോക്കൂ, അവൻ അവളെ വെർബലി റേപ്പ് ചെയ്തു എന്ന് വരെ പറയും.
കാര്യം അതാണല്ലോ പഞ്ച് ഡയലോഗ്. അപ്പൊ ഇതുകൊണ്ട് തീരില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഒരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ്. നമുക്ക് ഓൾറെഡി കോടതികളുണ്ടല്ലോ, പക്ഷെ എന്നിട്ടും എന്തിനാ വനിതാ കമ്മീഷൻ? ഓൾറെഡി മനുഷ്യാവകാശ കമ്മീഷൻ നോക്കുന്നുണ്ട്, പക്ഷെ എന്നിട്ടും എന്തിനാ വനിതാ കമ്മീഷൻ? അതൊരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ് ആണ്. ഇപ്പൊ നമ്മുടെ കേരള ഗവൺമെന്റ് ഒരു വയോജന കമ്മീഷൻ കൊണ്ടുവന്നു, വളരെ നല്ല നീക്കമാണ്. ഒരു വയോജന കമ്മീഷൻ കൊണ്ടുവന്നു. കാര്യം എളുപ്പം പോകുമ്പോൾ ഒരു ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസ് ഉണ്ടാകും. അപ്പൊ ഈ അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ ഇത്തരം ഘടനാപരമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ഈ ബില്ലിന്റെ മോഡൽ ബാക്കി ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുത്തു. അവർക്കൊരു വലിയ താല്പര്യം തുടങ്ങി ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു. നിങ്ങളവിടെ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളും കൂടി ഇതൊന്ന് പുഷ് ചെയ്യാൻ നോക്കാന്നുള്ളതാണ്. അപ്പൊ ഇത് ഇൻഡിവിജ്വലി ഞങ്ങളൊന്നും വിചാരിച്ചാൽ തീരില്ല. കാര്യം ഒരുപാട് ഒരുപാട് കേസസ് ഉണ്ട്. അപ്പോ ഘടനാപരമായ ഒരു സംവിധാനം വേണം. ഞാൻ കേരള സംസ്ഥാന യുവജന കമ്മീഷനിൽ വർക്ക് ചെയ്തതാണ്. ഞാൻ യുവജന കമ്മീഷന്റെ യൂത്ത് ഡിഫൻസ് ഫോഴ്സിന്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആയിരുന്നു. 1.25 കോടിയോളം രൂപ യൂത്ത് കമ്മീഷന് വേണ്ടി ഗവൺമെന്റിൽ നീക്കിയിരിപ്പുണ്ടായിരുന്നു. ഇപ്പോഴും അത്രയെന്തോ എമൗണ്ട് ഉണ്ട്. അതേപോലെ ഘടനാപരമായ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി, ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡി ഉണ്ടെങ്കിൽ മാത്രമേ, അർദ്ധ ജുഡീഷ്യൽ ബോഡി ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്യപ്പെടുന്നുള്ളൂ. ഈ വിഷയം നിങ്ങളിൽ ചിലരെങ്കിലും ഒന്ന് ഏറ്റെടുക്കണം. അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ ഇതല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? കുറെ പേരെ വ്യക്തിപരമായി നമുക്ക് കൗൺസിലിംഗ് കൊടുക്കാം, സപ്പോർട്ട് കൊടുക്കാം, പക്ഷെ വേറെ എന്താ ഘടനാപരമായി ചെയ്യാൻ കഴിയുക? അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്തെങ്കിലും ചോദ്യങ്ങൾ? അപ്പോ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ ഒന്നുകൂടെ ശ്രീ മുകേഷ് ഉണ്ട്, ശ്യാം പാലോടിയുണ്ട്, നിതിനുണ്ട്. ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയെ ഞങ്ങൾ ഇതിനുവേണ്ടി എൻഗേജ് ചെയ്യുന്നുണ്ട്. റിച്ച് ഇന്നോവേഷൻസ് എന്നാണ് അവരുടെ പേര്. ഞാൻ റിച്ച് ഇന്നോവേഷൻസ് അടക്കം ഇതിന്റെ ടെക്നോളജി സപ്പോർട്ടും മറ്റും തരുന്നുണ്ട്. ശ്രീ പ്രശാന്ത് ഉണ്ട്, ഞാൻ രാഹുൽ ഈശ്വർ. നമ്മളാൽ കഴിയുന്ന ഇത്തരം കാര്യം. ശ്രീ ജോയ് അറക്കലുണ്ട്, അദ്ദേഹത്തിന് ഇന്ന് എത്താൻ കഴിഞ്ഞില്ല, അദ്ദേഹം തൃശ്ശൂരാണ്. ശ്രീ ജോയ് അറക്കൽ ഉണ്ട്. ഒരുപാട് പുരുഷ സപ്പോർട്ടിംഗ് സംഘടനകളുണ്ട്. എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഈ സംഘടന നമുക്ക് വീട്ടിൽ എന്തെങ്കിലും അരി മേടിക്കാൻ വേണ്ടി അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. ഏതെങ്കിലും രീതിയിൽ നമ്മുടെ വരുന്ന തലമുറകൾക്കും നമ്മളുടെ ആൺകുട്ടികൾക്കും നമ്മുടെ മക്കൾക്കും ഒരു ഗുണമുണ്ടാകണം. അപ്പോൾ പുരുഷ കമ്മീഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം, ചർച്ച ചെയ്യണമെന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് അന്താരാഷ്ട്ര പുരുഷ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്കായി അർപ്പിക്കുന്നു. Thank you.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും 100% ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് 3 മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30 മണി തൊട്ട് രാത്രി 8:30 മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. 5 കിലോമീറ്റർ വരെ ഇവർ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഹോം മെയ്ഡ് വൈനും ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.